സാർ, ഈ DRDOയുടെ ബ്രഹ്മോസ് മിസൈൽ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടാണ് ഒരു ചോദ്യം. അതായത് ഈ ബ്രഹ്മോസ് മിസൈൽ പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാർ സമീപകാലത്തായി കൊല്ലപ്പെടുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഈ ബ്രഹ്മോസ് മിസൈൽ പ്രൊജക്റ്റ്? എന്താണ് സംഭവിക്കുന്നത്? കേന്ദ്ര സർക്കാർ ഇതിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ടോ? ഇത് ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മരണങ്ങൾ യാദൃച്ഛികമായിട്ടാണോ? എന്തെങ്കിലും ബാഹ്യ ഇടപെടലുകൾ സംഭവിച്ചിട്ടുണ്ടോ?
ശരിയാണ്, ഈ കഴിഞ്ഞ 2 മാസത്തിനിടയിൽ 2 പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാർ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അവരുടെ വീട്ടിൽ വെച്ച് പെട്ടെന്ന് മരണപ്പെടുകയാണ്. അത് ഒരുപാട് സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഇടവരുത്തിയിട്ടുണ്ട്. ഇന്നലെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ ചർച്ചയായിരുന്നു ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ. ഇപ്പം ഒക്ടോബർ 21 ലക്നൗ സ്വദേശിയായ ആകാശ് ദീപ് ഗുപ്ത, അദ്ദേഹത്തിന് വെറും 30 വയസ്സ് മാത്രമാണ്. വിവാഹം കഴിഞ്ഞിട്ട് 6 മാസം. അദ്ദേഹത്തിന്റെ വീട്ടില് പെട്ടെന്ന് അദ്ദേഹം ഉരുണ്ടു വീണ് താഴെ വീണ് മരിക്കുകയാണ്. ഹാർട്ട് അറ്റാക്ക് ആണെന്ന് സാധാരണഗതിയിൽ നമ്മൾ കാർഡിയാക് അറസ്റ്റ് എന്ന് നമ്മൾ സംശയിക്കുന്ന ഒരു മരണം. പക്ഷെ പോസ്റ്റ്മോർട്ടത്തിൽ അത് കാർഡിയാക് അറസ്റ്റ് ആണ് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. അതിനുശേഷം നവംബർ 27, അതായത് ദിവസങ്ങൾക്ക് മുമ്പ്, ഇപ്പം ആൽവാർ രാജസ്ഥാനിലെ ആദിത്യവർമ്മ എന്ന മറ്റൊരു ശാസ്ത്രജ്ഞൻ, DRDO ശാസ്ത്രജ്ഞൻ, ഇവരൊക്കെ തന്നെ വളരെ തന്ത്രപ്രധാനമായ, പ്രത്യേകിച്ച് ഈ ബ്രഹ്മോസുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളവരാണ്. ആദിത്യവർമ്മയ്ക്ക് വെറും 28 വയസ്സ്, വിവാഹം കഴിഞ്ഞ് 2 ദിവസമേ ആയുള്ളൂ. അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങൾ നിർവഹിക്കാനായിട്ട് ടോയ്ലറ്റിലേക്ക് പോകുന്നു. പിന്നീട് ടോയ്ലറ്റ് തുറക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വീട്ടുകാർ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ ചെന്ന് വിളിച്ചിട്ടൊന്നും അനക്കമില്ല. അങ്ങനെ വാതിൽ പൊളിച്ചകത്ത് കയറിയപ്പോൾ അദ്ദേഹം ബോധരഹിതനായി കിടക്കുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഈ 2 മരണങ്ങളും ആദ്യത്തെ പ്രഥമ ദൃഷ്ടിയ അത് ഒരു ഹാർട്ട് അറ്റാക്ക് കൊണ്ട് ഹാർട്ട് അറ്റാക്ക് കാർഡിയാക് അറസ്റ്റ് ആണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് സാധാരണഗതിയിൽ ഡോക്ടർമാർ എത്തിയത്, അവരെ കൊണ്ടുപോയ ഹോസ്പിറ്റലുകൾ. പക്ഷെ പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലെ PC Sarin, doctor PC സരിനാണ്, അദ്ദേഹമാണ് ഈ DRDOയുടെ പിന്നെ ഇത്തരം വിഷയങ്ങളിലുള്ള ഒരു പിന്നെ സീനിയർ കൺസൾട്ടന്റ്. അപ്പൊ അദ്ദേഹത്തിന് ഇത് ഹാർട്ട് അറ്റാക്ക് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. പോസ്റ്റ്മോർട്ടത്തിന്റെ റിസൾട്ടുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രാസപരിശോധനയ്ക്ക് ആന്തരിക അവയവങ്ങൾ അയച്ചിരിക്കുകയാണ്. കൂടുതൽ ഫലങ്ങൾ ചിലപ്പോൾ അത് മാസങ്ങളെടുത്തേക്കാം ആ പരീക്ഷണങ്ങൾ പൂർത്തിയാകാൻ. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രാസപരിശോധനയുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇനിയും പുറത്ത് വിവരങ്ങൾ എത്തിയിട്ടില്ല. ഇതുമായിട്ട് കൂട്ടി യോജിച്ച് നമ്മൾ വായിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബ്രഹ്മോസ് പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിരുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ നിഷാന്ത് അഗർവാൾ, അദ്ദേഹം ചാരപ്രവൃത്തി നടത്തി, എസ്പിയോണാഷ് എന്നുള്ള അതിൽ ആരോപണം വന്നിട്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റ് 2018-ലാണ് നടന്നത്. 2018 അറസ്റ്റ് ചെയ്യപ്പെട്ട ഇദ്ദേഹം 2023 വരെ ജയിലിൽ കിടന്നു. 5 കൊല്ലം. 5 കൊല്ലം ജയിലിൽ കിടന്നു കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മുംബൈ ഹൈക്കോടതിയുടെ പൂന ബെഞ്ചാണ്, ആ പൂന ബെഞ്ച് കണ്ടെത്തിയത് ഇദ്ദേഹം ചാരപ്രവൃത്തി നടത്തി എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല എന്ന് കണ്ടെത്തി അദ്ദേഹത്തിനെ വിട്ടു. ആകെ അദ്ദേഹം ചെയ്ത കുറ്റം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡിവൈസിൽ, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സണൽ കമ്പ്യൂട്ടറിൽ ചില വിവരങ്ങളുണ്ടായിരുന്നു. ഒരു പക്ഷേ ഒരു ശാസ്ത്രജ്ഞൻ വീട്ടിലെത്തി ചില കാര്യങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തുമ്പോൾ സ്വന്തം കമ്പ്യൂട്ടർ ഉപയോഗിച്ചിരിക്കാം. അങ്ങനെ അതൊരു പ്രൊസീജിയറൽ മിസ്റ്റേക്കാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇമെയിലിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്നോ മറ്റൊരു രീതിയിലും അങ്ങനെ ഒരു ഇൻഫർമേഷൻ പുറത്തേക്ക് പോയതായിട്ട് DRDOയ്ക്ക് കണ്ടെത്താൻ പറ്റിയില്ല. ക്ഷമിക്കണം, പോലീസിനോ ഇൻവെസ്റ്റിഗേഷൻ NIAക്കോ ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണം അത് തെറ്റായിരുന്നു എന്നുള്ള ഒരു നിഗമനത്തിലാണ്. അപ്പം എന്തായാലും അദ്ദേഹത്തിന്റെ പേഴ്സണൽ കമ്പ്യൂട്ടറിൽ ഇത് സൂക്ഷിക്കാൻ പാടില്ലാത്തതാണ് സ്ട്രിക്ട്ലി സ്പീക്കിംഗ്. പക്ഷേ അതുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് 3 കൊല്ലം വരെ പരമാവധി തടവ് വിധിക്കാം. പക്ഷേ ഇപ്പൊ തന്നെ 5 കൊല്ലം ജയിലിൽ കിടന്ന അദ്ദേഹത്തിന് അത് കാരണം തന്നെ അഡീഷണൽ തടവൊന്നും വേണ്ട എന്ന് കോടതി തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും അതൊരു ഞെട്ടിക്കുന്ന സംഭവമായി. കാരണം ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റിലെ ശാസ്ത്രജ്ഞനെ ചാരപ്രവൃത്തി ആരോപിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ആലോചിക്കേണ്ടത് ISROയുടെ ക്രയോജനിക് എഞ്ചിൻ പ്രോജക്റ്റിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് നമ്പി നാരായണൻ ചാരപ്രവൃത്തി ആരോപിച്ച് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും നിരവധി പ്രധാന ശാസ്ത്രജ്ഞരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ട് ഒടുവിൽ അവർ നിരപരാധികളാണെന്ന് കണ്ടെത്തിയിട്ട് അപ്പോഴേക്കും നമ്മുടെ പ്രോജക്റ്റ് അട്ടിമറിക്കപ്പെട്ടു. ഈ ബ്രഹ്മോസ് മിസൈൽ പ്രോജക്റ്റ് വളരെ തന്ത്രപ്രധാനമായ ഒരു പ്രോജക്റ്റ്. ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ എന്തായാലും ശരി, ഇങ്ങനെയുള്ള ഈ മരണം കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് അന്വേഷിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ആ രീതിയിലുള്ള ഒരു ആഴത്തിലുള്ള ഒരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് പൊതുവിടത്തിൽ ഏതായാലും അങ്ങനെയുള്ള ഒരു അന്വേഷണത്തെക്കുറിച്ചൊന്നും വാർത്തകൾ വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയം അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ്, രാഷ്ട്ര സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. കാരണം ഇന്ത്യയുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ് ബ്രഹ്മോസ്. ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് പാകിസ്ഥാന്റെ തീവ്രവാദ കേന്ദ്രങ്ങളാകട്ടെ, അതല്ലെങ്കിൽ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളാകട്ടെ, ഇതൊക്കെ തന്നെ നശിപ്പിക്കാൻ പറ്റിയത് ഈ ബ്രഹ്മോസ് എന്ന ഒരു മിസൈൽ ഇന്ത്യയുടെ കൈവശമുള്ളതുകൊണ്ടാണ്. ആ ബ്രഹ്മോസ് മിസൈലിൻ്റെ എഫിഷ്യൻസി, ഇഫക്റ്റീവ്നെസ്, കാര്യക്ഷമത കൃത്യമായിട്ട് ലോകത്തിന് ഇന്നും മനസ്സിലായിട്ടുണ്ട്. പല രാജ്യങ്ങളിലും ബ്രഹ്മോസിൻ്റെ ടെക്നോളജി കൈവശപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ലോകത്തിലുള്ള ഏക സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഇപ്പൊ പല ആൾക്കാരും പറയും പിന്നെ ഇറാന്റെ കൈവശം ഹൈപ്പർസോണിക് മിസൈലുണ്ട്, അതല്ലെങ്കിൽ വടക്കൻ കൊറിയയുടെ കൈവശം ഹൈപ്പർസോണിക് മിസൈലുണ്ട്. അതെല്ലാം തന്നെ അതിൻ്റെ കാര്യം ഞാൻ പറയാം. അതായത് അതെല്ലാം തന്നെ ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഭൂമിക്ക് പുറത്തേക്ക് അന്തരീക്ഷത്തിലെ ഭൂമിയുടെ സ്പേസിലേക്ക് എത്തിയിട്ട് അവിടുന്ന് തിരിച്ച് ഭൂമിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. റീ എൻട്രി നടത്തുക. റീ എൻട്രി നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഭൂമിയോട് അടുക്കുമ്പം ഇതിനൊക്കെ തന്നെ ഹൈപ്പർസോണിക് വേഗത വരും. പക്ഷെ അതിൻ്റെ പാത, ട്രാജക്ടറി എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. കാരണം അത് പ്രതിരോധിക്കാം. പക്ഷെ ഇത് അങ്ങനെയുള്ള ബാലിസ്റ്റിക് അല്ല, ഇതൊരു ക്രൂയിസ് മിസൈലാണ്. അതായത് ഇത് ഏത് രീതിയിലും മാനുവറബിൾ ആണ്, എങ്ങനെയും കറങ്ങി തിരിഞ്ഞു വരും. എസ് ആകൃതിയിലോ ഒ ആകൃതിയിലോ എഫ് ആകൃതിയിലോ ഒക്കെ കറങ്ങി തിരിഞ്ഞു വന്നിട്ടാണ് ഇത് പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കബളിപ്പിക്കുന്ന ഒരു ക്രൂയിസ് മിസൈൽ സൂപ്പർസോണിക് സ്പീഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ പ്രത്യേകത ഈ സ്വർണത്തിന് സുഗന്ധം വരുന്നത് പോലാണ്. സ്വർണം അല്ലെങ്കിൽ തന്നെ ഏറ്റവും വലിയ വിലയേറിയ വസ്തുവാണ്, അതിന് സുഗന്ധവും കൂടെ ഉണ്ടായാലോ, അപ്പോൾ അത് അതിലും മഹത്തരമാവില്ലേ? അതുപോലാണ് ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ തന്നെ റഡാറിൽ ട്രാക്ക് ചെയ്യപ്പെടാനോ ഒക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്രൂയിസ് മിസൈല് സൂപ്പർസോണിക്കും കൂടെ ആണെങ്കിൽ അത് പിന്നീട് അപ്രതിരോധ്യമാണ്. അങ്ങനെയുള്ള ഈ ബ്രഹ്മോസ് മിസൈൽ തടുക്കാൻ പറ്റാത്ത ഈ മിസൈൽ പാകിസ്ഥാന് കനത്ത നാശനഷ്ടങ്ങളുണ്ടാക്കിയ ഈ മിസൈല് ഇന്ന് ലോകത്തിൽ പല രാജ്യങ്ങളും ഇത് വാങ്ങിക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. ഫിലിപ്പൈൻസ് ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ കൈവശം നിന്നും ബ്രഹ്മോസ് വാങ്ങിക്കഴിഞ്ഞു. അവര് അവരുടെ നാവികസേനയുടെ ഭാഗമാക്കി കഴിഞ്ഞു. ചൈനയെ നേരിടാനുള്ള, ചൈനീസ് കപ്പലുകളെ നേരിടാൻ ബ്രഹ്മോസ് മിസൈലാണ് അവരുപയോഗിക്കുന്നത്. ഇന്തോനേഷ്യ ഇന്ത്യയുമായിട്ട് ബ്രഹ്മോസ് വാങ്ങിക്കാനുള്ള ചർച്ചയിലാണ്. അപ്പോൾ ലോകത്തിൽ 14 രാജ്യങ്ങൾ ഈ ബ്രഹ്മോസ് വാങ്ങിക്കാനുള്ള അപേക്ഷയുമായിട്ട് നിൽക്കുന്നുണ്ട്. ബ്രഹ്മോസിന്റെ ഉൽപാദന ശേഷി ഇന്ത്യ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഡിഫൻസ് കോറിഡോറിൽ അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും വായിച്ചു, തിരുവനന്തപുരത്ത് നെട്ടുകാൽത്തേരി എന്ന് പറയുന്ന ഓപ്പൺ തുറന്ന ജയിലിന്റെ ഏതാണ്ട് 100-150-ലധികം ഏക്കർ ഭൂമി ഈ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണത്തിനായിട്ട് വിട്ടുകൊടുക്കാനായിട്ട് കേരള ഹൈക്കോടതി അത് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണ്. കാരണം അത്ര ലോകം മുഴുവൻ ആവശ്യക്കാരുള്ള ഒരു മിസൈല്, ആ മിസൈല് ഇപ്പോൾ അതിൻ്റെ പ്രതിരോധ രഹസ്യങ്ങൾ അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ, ശാസ്ത്രജ്ഞന്മാരെ ശത്രുക്കൾ ടാർഗറ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ശത്രു രാജ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാകണം. ഇത് തെളിവൊന്നുമില്ല. ഞാനിപ്പോൾ പാകിസ്ഥാനാണോ അല്ലെങ്കിൽ ചൈനയാണോ ഇനി ഒന്നുമല്ലെങ്കിൽ അമേരിക്ക തന്നെയാണോ എന്നൊന്നും നമുക്ക് കൃത്യമായ രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. തെളിവുകളൊന്നും പൊതുവിടത്ത് അല്ലെങ്കിൽ പോലീസിനോ അന്വേഷണ ഏജൻസികളോ കിട്ടിയതായി എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ഇവരുടെ മരണങ്ങളൊക്കെ തന്നെ അത് ഹാർട്ട് അറ്റാക്ക് അല്ല എന്നുള്ള, അതായത് പലപ്പോഴും കെമിക്കൽസ് ഉള്ളിൽ ചെന്നാൽ ഇൻഡ്യൂസ്ഡ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ചാരസംഘടനകൾ മറ്റു പലരെയും കൊല്ലുന്നത് അവർക്ക് രോഗങ്ങൾ സ്വാഭാവികമായ രീതിയിൽ, അതായത് നമുക്ക് വേണമെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാക്കാം. ചില മൂലകങ്ങൾ, ചില ലോഹങ്ങൾ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ ഒരാൾക്ക്, ഒരു കുഴപ്പവുമില്ലാത്ത ഒരാൾക്ക് അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, അല്ലെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ മണിക്കൂറുകൾക്കുള്ളിൽ ബ്ലോക്ക് രൂപപ്പെട്ട് അയാളുടെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം. ഇനി അതല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകാം. എന്തായാലും ശരി, ഇത് കനത്ത ഒരു ആശങ്ക സമൂഹത്തിലും ശാസ്ത്രലോകത്തും സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുമ്പോൾ അനുസരിച്ച് നമുക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. നമ്മുടെ സമയപരിമിതി മൂലം ഞാൻ തൽക്കാലം ഈ ഒരു ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്.